സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി തന്നെ സ്വാഗതം ചെയ്യുന്നു. ഏറ്റവും നിറഞ്ഞ സ്നേഹത്തോടു കൂടി തന്നെ അദ്ദേഹം സ്വാഗതം ചെയ്യുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഏറ്റവും ബഹുമാനപ്പെട്ട Lijo Jose Pellissery and also the producer Shibu sir എല്ലാവരെയും വേദിയിലേക്ക് ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. And I kindly request everyone please be seated over here. Alright, and മലയാളത്തിന്റെ mohanlal അവതരിപ്പിക്കുന്ന malaikotaivaliban എന്ന ചിത്രത്തിന്റെ വിശേഷങ്ങൾ പങ്കുവെക്കാനായി നിങ്ങളെല്ലാവരും മലയാള സിനിമ ഒന്നടങ്കം കാത്തിരിക്കുന്ന വിശേഷങ്ങൾക്ക് വേണ്ടി ഇവിടെ എല്ലാവരും എത്തിച്ചേർന്നിരിക്കുകയാണ്. സോ ഏറ്റവും സ്നേഹത്തോടും നിറഞ്ഞ സന്തോഷത്തോടും കൂടി തന്നെ ഇവരെയും ഈ ഒരു വേദിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മൾ ആരംഭിക്കുകയാണ്. സോ lalettan ഇൽ നിന്ന് തന്നെ ഞങ്ങൾ തുടങ്ങുകയാണ്. അപ്പം ഒത്തിരി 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 സ്നേഹത്തോടു കൂടി തന്നെ yes please.
Good morning. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഈ സിനിമ ഏഹ്, തുടങ്ങിയത് ഒരു വർഷം മുമ്പാണ്. കറക്റ്റ് ഈ ഒരു വർഷം, ഇന്ന് ഒരു വർഷം ആകുകയാണ്. അപ്പം അത്രയും സമയമെടുത്ത് ചെയ്തൊരു സിനിമയാണ് malaikotaivaliban. കേരളത്തിലല്ല ഷൂട്ട് ചെയ്തിരിക്കുന്നത്, കൂടുതലും രാജസ്ഥാനിലാണ്, മദ്രാസിലുമാണ്. ജയ്സൽമീർ, പൊക്രാൻ, ചിഞ്ചി ഫോർട്ട്, പോണ്ടിച്ചേരിയിലൊക്കെയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ആഹ് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യത്യസ്തമായൊരു സിനിമയാണ്. ഞാൻ ഇത്തരത്തിലൊരു സിനിമ ചെയ്തിട്ടില്ല, ഈ ജോണറിലുള്ളൊരു സിനിമ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞതുപോലെ ഇതൊരു കാലദേശങ്ങളൊന്നും ഇല്ലാത്തൊരു സിനിമയാണ്. ഒരു ഫോക്ലോർ, ഒരു നാടോടി കഥ പോലത്തെ സിനിമയാണ്. അതിനെ വലിയൊരു ക്യാൻവാസിൽ ഏറ്റവും മനോഹരമായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നു എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അത് ഷെയർ ചെയ്യാനായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമുക്ക് ചോദ്യങ്ങളിലൂടെയും ഉത്തരങ്ങളിലൂടെയും സഞ്ചരിക്കാം. അപ്പോൾ കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും. Thank you.
Thank you sir, thank you so much. And അടുത്തതായി പ്രേക്ഷകർ ഒരുപാട് പ്രതീക്ഷയോടുകൂടി തന്നെ കാത്തിരിക്കുന്ന ഈ ചിത്രത്തിന്റെ വിശേഷങ്ങൾ അറിയുന്നതിന് വേണ്ടി ഏറ്റവും സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി തന്നെ ചിത്രത്തിന്റെ ഡയറക്ടർ ലിജോ ജോസ് പെല്ലിശ്ശേരി അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്. സോ നല്ലൊരു കൈയടി സമ്മാനിക്കാം എവ്രിവൺ പ്ലീസ്.
ഹലോ, എല്ലാവർക്കും ആ, നമസ്കാരം. ഒറ്റ കാഴ്ചയിൽ malaikotaivalibanന്റെ പോസ്റ്റർ പോലെ എനിക്ക് തോന്നി. ഓക്കെ, അപ്പോൾ ഇരുപത്തഞ്ചാം തീയതി ആ, സിനിമ റിലീസാകുകയാണ്. അപ്പോൾ നമ്മുടെ എൻറ്റയർ ടീം, ഒരുപാട് ആളുകൾ രാജസ്ഥാനിലും ആ, ചെന്നൈയിലും അങ്ങനെ ആ, ഒരുപാട് സ്ഥലങ്ങളിൽ വലിയൊരു കൂട്ടം ആളുകളുടെ ഒരു വർഷത്തെ എഫേർട്ടിൻ്റെ റിസൾട്ട് നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ അവതരിപ്പിക്കാൻ ആ, പോവുകയാണ് ഇരുപത്തഞ്ചാം തീയതി. വലിയ വലിയ പ്രതീക്ഷയോടെ ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നു ആ ദിവസത്തിനായിട്ട്. അത്രയാണ് ഇപ്പോൾ നിലവിൽ പറയാനുള്ളത്.
Thank you sir, thank you so much. John and Mary Creatives, Century Films, Max Lab, Saregama എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ പ്രൊഡ്യൂസർ ഏറ്റവും ബഹുമാനത്തോടു കൂടി തന്നെ ഷിബു സാറിനോട് രണ്ട് വാക്ക് സംസാരിക്കാനായി റിക്വസ്റ്റ് ചെയ്യുന്നു.
ഹലോ.
ഞാൻ രാഷ്ട്രീയത്തിൽ പലപ്പോഴും പത്രസമ്മേളനം നടത്താറുണ്ട്. പക്ഷേ ഇതുപോലൊരു പത്രസമ്മേളനം എന്നെ സംബന്ധിച്ചിടത്തോളം ആദ്യമത്തെ അനുഭവമാണ്. മാത്രവുമല്ല, എത്രത്തോളം ഈ സിനിമയെക്കുറിച്ച് ആകാംക്ഷയുണ്ട് എന്നുള്ളതാണ് ഈ ഒരു പ്രസ് കോൺഫറൻസ് വഴി ബോധ്യപ്പെടുന്നത്. ഒരു കാര്യം എനിക്കിപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഏതൊക്കെ നിലയിലാണ് ഈ സിനിമയെ വീക്ഷിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഹൈപ്പുണ്ട്, എല്ലാ കാര്യങ്ങളും വലിയ എക്സ്പെക്റ്റേഷനുണ്ട്. പക്ഷേ ഇത് ഇതിൻ്റെ ഭാഗമാകാൻ സാധിച്ചത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാഗ്യമായി ഞാൻ കാണുകയാണ്. ഒരു പ്രതിഭയും പ്രതിഭാസവും ഒത്തുകൂടുന്ന ഈ സംരംഭത്തിന് അതിൻ്റെതായിട്ടുള്ള യുണീക്നെസ് ഉണ്ട്, അതിൻ്റെ ഒരു യൂണിവേഴ്സ് ഉണ്ട്. ഇത് mohanlalിൻ്റെ പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള തിയേറ്ററിൽ നിർബന്ധമായി കാണേണ്ട ഒരു ഫാമിലി ഓഡിയൻസിനടക്കം പെർഫോമൻസ് ആസ്വദിക്കുന്ന എല്ലാവർക്കും വേണ്ടിയുള്ള ലിജോയുടെ ഒരു സിനിമയാണ്. അതിനപ്പുറത്തേക്ക് വിശദാംശങ്ങൾ ഇവരുള്ള എല്ലാവരും പറയും. എനിക്ക് വീണ്ടും അടിവര ഇടാനുള്ളത്, മലയാളം സിനിമയിൽ ഇന്നവരെ കണ്ടിട്ടില്ലാത്ത നിലയിലേക്ക് തിയേറ്ററിൽ പോയി കാണുന്ന ഒരു എക്സ്പീരിയൻസ്, അപൂർവമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് നൽകുന്ന ഒരു സിനിമ ആയിട്ടാണ് ഞാനിതിനെ കാണുന്നത്.
Thank you sir, thank you so much. And പ്രേക്ഷകർ ഉറ്റുനോക്കുന്ന ഈ ചിത്രത്തിന്റെ കഥ റഫീഖ് സാറാണ് രചിച്ചിരിക്കുന്നത്. സോ അദ്ദേഹത്തോട് സംസാരിക്കാനായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിവിടെ കൂടിയിരിക്കുന്ന എല്ലാ ആളുകളും എല്ലാവരും ഈ malaikotaivaliban എന്ന ചിത്രത്തിൽ ചിത്രത്തിൻ്റെ മറ്റ് കാര്യങ്ങൾക്ക് വേണ്ടി സഹകരിക്കണം. എല്ലാവരുടെയും സ്നേഹവും സഹകരണവും ഉണ്ടാവണം. എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത്, നമ്മളൊരു വിൻറ്റേജ് ബ്യൂട്ടി മലയാളത്തിന് സമ്മാനിക്കാൻ പോകുന്ന ഒരു ചിത്രമായിരിക്കും ഇത്. ഇത് മലയാളത്തിൻ്റെ സിനിമ സിനിമയുടെ ചരിത്രത്തിൽ അടയാളപ്പെടുത്താൻ പോകുന്നൊരു സിനിമയായിരിക്കും. വ്യക്തിപരമായിട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു ഒരു അവസരവും, സ്ക്രീനിൽ മാത്രം കണ്ടുപരിചിട്ട് പരിചയിച്ചിട്ടുള്ള നമ്മുടെ ഇന്ത്യൻ ആക്ടേഴ്സിലൊരു വലിയ വലിയ നടൻ്റെ അടുത്ത് നിന്ന്, അദ്ദേഹത്തെ അടുത്ത് നിന്ന് കാണാനും പരിചയപ്പെടാനും അദ്ദേഹമായിട്ടൊരു സിനിമയിൽ സഹകരിക്കാനും സാധിച്ചു എന്നുള്ളതാണ്. ലിജോ ആയിട്ട് എനിക്ക് എൻ്റെ ഒരു മൂന്നാമത്തെ സിനിമയാണിത്. ഈ സിനിമ പൂർണ്ണമായിട്ടും അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളതാണ്. അത് ആ അദ്ദേഹമായിട്ട് ഞാൻ എൻ്റെ ഭാഷ ആയിട്ട് അദ്ദേഹം അദ്ദേഹമായിട്ട് സഹകരിച്ചെന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ കയ്യിൽ എൻ്റെ മെറ്റീരിയലും ലാംഗ്വേജാണ്. അദ്ദേഹം അദ്ദേഹത്തിന് വേണ്ട ഒരു സാധനം കൊടുക്കാൻ വേണ്ടിയിട്ട് സഹകരിച്ചെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ അർത്ഥത്തിലും എല്ലാവരും പറഞ്ഞ പോലെ തന്നെ മലയാള സിനിമയുടെ ചരിത്രത്തിൽ അടയാളപ്പെടുത്താൻ പോകുന്ന ഒരു സിനിമയായിട്ട് malaikotaivaliban മാറും. സ്നേഹം.
Thank you so much. And ഈ ചിത്രങ്ങളുടെ എല്ലാ വിശേഷങ്ങളും തന്നെ ഏറ്റവും സ്നേഹത്തോടു കൂടി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ് നമ്മളുടെ സ്വന്തം ആ, ഹരീഷ് പേരടി. സോ അദ്ദേഹത്തോട് ആ, ഈ ചിത്രത്തിന്റെ വിശേഷങ്ങളെ കുറിച്ച് തന്നെ ചോദിക്കാൻ പോവാണ്. So sir, please.
Hello, ആ നമസ്കാരം. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ malaikotaivaliban എന്ന് പറയുന്നത് ഇരട്ടി മധുരമാണ്. കാരണം ഞാൻ lalettan ന്റെ കൂടെയുള്ള ആറാമത്തെ സിനിമയാണ് എൻ്റെ. ഈ ആറ് സിനിമകളിൽ അഞ്ച് സിനിമകളിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയ ക്യാരക്ടറായിരുന്നു ചെയ്യാൻ ഭാഗ്യം ലഭിച്ചിരുന്നത്. അപ്പം അത് അതിൻ്റെ അവസാനം സംഭവിച്ചതായിരുന്നു മലയാള സിനിമയെ മുഴുവനായും ഔട്ട്ഡോറിലേക്ക് പറിച്ചു നട്ട ഓളവും തീരവും എന്ന സിനിമ റീമേക്ക് ചെയ്യുന്നു. എം ടി സാറിൻ്റെ പത്ത് കഥകളുടെ ഭാഗമായി പ്രിയൻ സാറ് ചെയ്യുന്നു. അപ്പോൾ പ്രിയൻ സാർ ഒരു ദിവസം രാത്രി വിളിക്കുന്നു. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ലാൽ സാർ ചെയ്യുന്നത് മധു സാർ ചെയ്യുന്ന ക്യാരക്ടറാണ്, ജോസ് പ്രകാശ് സാർ ചെയ്ത ക്യാരക്ടർ ഹരീഷ് ചെയ്യണം എന്ന് പറഞ്ഞ് വിളിക്കുന്നു. അപ്പോൾ എം ടി സാറിൻ്റെ ഡയലോഗും കഥകളും ഒക്കെ കേട്ട് സ്വപ്നം കണ്ട് നടന്നിരുന്ന നമ്മളെ സംബന്ധിച്ച് വലിയൊരു അവസരവും ഭാഗ്യവുമായിരുന്നു അത്. അപ്പം അത് കഴിഞ്ഞ് അതിൻ്റെ ഒരു ഹാങ് ഓവർ തീരുന്നതിന് മുമ്പെയാണ് ഏഹ്, ഇയാളുടെ കൂടെ എത്തേണ്ട സമയമായല്ലോ എന്ന് ഈമയവും ജല്ലിക്കെട്ടൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ തോന്നിയിരുന്നു മനസ്സിൽ. അപ്പോഴാണ് അദ്ദേഹം ഏഹ്, ലിജോ വിളിക്കുന്നത്. അത് അതിലേറെ വലിയൊരു ഭാഗ്യം. അതാണ് ഞാൻ ഇതിനെ ഇരട്ടി മധുരം എന്ന് വിശേഷിപ്പിച്ചത്. അത് വീണ്ടും lalettan നോടൊപ്പം ആഹ്, ആരും കൊതിക്കുന്ന, ഏതൊരു ആക്ടറും കൊതിക്കുന്ന ഒരു കഥാപാത്രം തന്നെ തന്ന് വീണ്ടും അദ്ദേഹത്തോടൊപ്പം കുറേ മാസങ്ങളോളം, സാധാരണ നമ്മളൊരു സിനിമയിൽ മൂന്നോ നാലോ ദിവസം കഴിഞ്ഞ് വരുന്നു, പോകുന്നു, വീണ്ടും ജോയിൻ ചെയ്യുന്നു, അങ്ങനെയല്ലാതെ ഒരു കൊല്ലത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ഒരു അഞ്ചാറ് മാസത്തോളം ആ പ്രതിഭയോടും പ്രതിഭാസത്തോടും ഒപ്പം തന്നെ ഇങ്ങനെ ഇഴുകിച്ചേർന്ന് പ്രവർത്തിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സന്തോഷമായ കാര്യം. ബാക്കി നമുക്ക് പിന്നെയും സംസാരിക്കാം.
Thank you so much, and may I request to Sonali so you can say a few words about film, please.
Namaskaram. Um, I'm absolutely thrilled to be a part of this. I'm a huge fan of uh, Mohanlal sir, a huge fan of Lijo sir's work. And I think for a Malayalam film, it can't get bigger than this, having the grandeur of Lal sir and the absolutely amazing content and vision of Lijo sir. So, um, I've done Marathi films, I've done Hindi films, but this is the first time I'm coming down south, doing a film in Malayalam, and it's going to be releasing in Kannada, Tamil, Telugu, and Hindi. So honestly, it's like a dream project to be a part of. Along with Lal sir, we have this very interesting cast. We are all coming from different worlds, and I'm sure you will love this experience on screen. The only Malayalam that I can speak is Kan Kanda the Povanam. What is this? <laughs> The teaser that you all have loved. I want to request Lal sir to say the lines in the teaser, and the actual meaning of the teaser or whatever the teaser means is going to be the film. The absolute truth and miracle on the cinema is a part of the teaser. I want to request from all of you and the team, uh, Lal sir, please, uh, the teaser lines.
ഞാൻ I tell after some time.
Okay. Okay, sure.
Right, thank you so much. And of course, uh, Suchitra, of course, എനിക്ക് തോന്നുന്നു ഇപ്പൊ ലാസ്റ്റ് ഇറങ്ങിയ പാട്ടിലൂടെ അല്ലെ വളരെ ട്രെൻഡിങ് നമ്പർ വണ്ണിൽ നിൽക്കാണ്. സോ അതിനെക്കുറിച്ച് എന്താണ് പറയാനായിട്ടുള്ളത്?
എല്ലാവർക്കും നമസ്കാരം. എനിക്ക് ആദ്യം തന്നെ എല്ലാവരോടും നന്ദിയാണ് പറയാനുള്ളത്. എൻ്റെ മലയാള സിനിമയുടെ തുടക്കമാണിത്. അപ്പോൾ ലിജോ സാറിനോടും lalettan നോടും ശിവ സാറിനോടൊക്കെ എല്ലാവരോടും നന്ദി പറയുകയാണ്. തുടക്കം തന്നെ ഒരു വലിയ, എല്ലാവരും ഒരേപോലെ ആ, നോക്കിക്കാണുന്ന ഒരു വലിയ മൂവിയിലൊരു ചെറിയ ഭാഗമാകാൻ കഴിഞ്ഞു. അതിലൊരുപാട് ഒരുപാട് നന്ദി പറയുകയാണ്. ഞാൻ ഹോൾ ടീമിനോടും മഹാദേവരോടും ഒക്കെ ഒരുപാട് നന്ദി പറയുകയാണ്. അപ്പോൾ പാട്ട് ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു ഭയങ്കര സർപ്രൈസ് ആയിരുന്നു സർ. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരു സോങ്. അപ്പോൾ ഒരുപാട് ഒരുപാട് സർപ്രൈസ് ആയിരുന്നു. അപ്പോൾ എല്ലാത്തിനും ഞാൻ നന്ദി പറയുകയാണ് ലിജോ സാറിനോടും എല്ലാവരോടും. Thank you so much. അപ്പോൾ എല്ലാവരും കാണണം. എല്ലാവരെയും പോലെ ഞാനും ഒരേപോലെ വെയിറ്റ് ചെയ്യുകയാണ് ട്വൻറ്റി ഫിഫ്ത്തിന്. അപ്പോൾ നമുക്കെല്ലാവർക്കും സന്തോഷത്തോടെ കാത്തിരിക്കാം.
സോ യെസ്, നമ്മൾ ഇരുപത്തിയഞ്ചാം തീയതി വരെ മോസ്റ്റ് വെയിറ്റഡ് മൊമെന്റ്സിന് വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ടു കഥാനന്ദി, എന്താണ് പറയാനായിട്ടുള്ളത്?
എല്ലാവർക്കും നമസ്കാരം.
യെസ്.
So, like, uh, I'm really honored and thrilled that I have uh, worked with those legends. And when I got to know that uh, Lijo sir wants to cast me in this film and Mohanlal sir into it, so I feel like, yeah, my dream came true. So yeah, the like I want to say you in Malayalam that uh, എല്ലാവരും ഞങ്ങളുടെ സിനിമ തീർച്ചയായും തിയേറ്ററിൽ പോയി കാണണം. Thank you, thank you, നന്ദി.
Thank you so much for your amazing Malayalam over here. And next, uh, move on.